സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് പുതിയ സർക്കുലർ പുറത്തിറക്കി. കാർ ടെസ്റ്റിന് H ഒഴിവാക്കി പകരം സിഗ്സാഗ് രീതി കൊണ്ടുവന്നു. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല. ഓട്ടോമാറ്റിക്, ഇലക്ട്രോണിക് വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കരുത്. റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ നടത്തണം. പുതിയ മാറ്റങ്ങൾ മെയ് 1 മുതൽ പ്രാബല്യത്തിൽ വരും.
സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസും ടെസ്റ്റും കർശനമാക്കുമെന്ന് ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റ ശേഷം KB Ganesh Kumar വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ച് മോട്ടോർ വാഹന വകുപ്പ് പുതിയ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. കാർ ടെസ്റ്റിന് മുമ്പുണ്ടായിരുന്ന H ഒഴിവാക്കിയെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. പകരം സിഗ്സാഗ് ഡ്രൈവിംഗും പാർക്കിംഗും ഉൾപ്പെടുത്തിയാണ് ടെസ്റ്റിംഗ് രീതി പരിഷ്കരിച്ചിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള വാഹനം ഉപയോഗിക്കണമെന്നും കാർ ലൈസൻസിന് ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനങ്ങൾ പാടില്ല എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല. റോഡ് ടെസ്റ്റ് റോഡിൽ മാത്രമേ പാടുള്ളൂ. ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ റോഡ് ടെസ്റ്റ് നടത്തുന്നത് ഇനി മുതൽ നിയമവിരുദ്ധമാണ്. അതോടൊപ്പം തന്നെ വാഹനങ്ങൾ വിവിധ തരത്തിൽ പാർക്ക് ചെയ്യാനുള്ള പരിശോധനയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകൾ കൊണ്ടുവരുന്ന കാറുകൾക്ക് ഡാഷ് ക്യാമറ നിർബന്ധമാക്കുകയും ടെസ്റ്റ് റെക്കോർഡ് ചെയ്യുകയും വേണം. ഇതിന്റെ ദൃശ്യങ്ങൾ ഉദ്യോഗസ്ഥർ സേവ് ചെയ്ത് സൂക്ഷിക്കണമെന്നും പുതിയ ഉത്തരവിൽ പറയുന്നു. മെയ് 1 മുതൽ പുതിയ പരിഷ്കാരങ്ങൾ പ്രാബല്യത്തിൽ വരും. Amrita News, Thiruvananthapuram.